ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ടേണിംഗ് പോയിന്റിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്നേഹസ്വാഗതം. യുവജനങ്ങൾക്ക് വേണ്ടി shalom TV ഒരുക്കുന്ന ഒരു സമ്മാനം ടേണിംഗ് പോയിന്റ്. ഇവിടെ എല്ലാമുണ്ട്. യുവജനങ്ങളോട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും സംസാരിക്കപ്പെടുന്നുണ്ട്. പ്രാർത്ഥനയുണ്ട്, ലോകമുണ്ട്, പഠനമുണ്ട്, ഭാവിയുണ്ട്, സിനിമയുണ്ട്. അതെ, സിനിമയാണ് ഇന്നത്തെ നമ്മുടെ വിഷയം. അതിനുവേണ്ടി നമ്മോടൊപ്പം ഉള്ളത് പ്രിയപ്പെട്ട മോസസ് ആണ്. മോസസിനൊന്ന് പരിചയപ്പെടുത്തി തുടങ്ങിക്കോളൂ.
എൻ്റെ പേര് മോസസ്. ഞാനിപ്പോൾ ചെന്നൈയിലാണ് വർക്ക് ചെയ്യുന്നത്. ഒരു മീഡിയ പോസ്റ്റ് പ്രൊഡക്ഷൻ കമ്പനിയിൽ അതിൻ്റെ സൂപ്പർവൈസർ ഹെഡായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. VFX ആണ് നമ്മളുടെ ബാക്ക്ഗ്രൗണ്ട്. ഞാനൊരു 15ഓളം ഹോളിവുഡ് സിനിമകൾ വർക്ക് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം
ഈ 15ഓളം സിനിമകളിൽ ഒന്ന് രണ്ട് പേരുകൾ പറഞ്ഞാൽ എളുപ്പം.
നമ്മളൊരു VFX ആർട്ടിസ്റ്റായിട്ടാണ് വർക്ക് ചെയ്തേക്കുന്നത്. Like 2012 Alice in Wonderland, Amazing സ്പൈഡർമാനൊക്കെ പോലത്തെ സിനിമകൾ വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നീട് മലയാളത്തിലേക്ക് വന്ന ശേഷം I could work as VFX സൂപ്പർവൈസറായിട്ട് കുറേ സിനിമകളിൽ വർക്ക് ചെയ്യാൻ പറ്റി.
ഈ വർഷം JC Daniel foundation award 12 എന്ന സിനിമയിലൂടെ മോസസിന് കിട്ടുകയും ചെയ്തു.
അതെ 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 അതെ, thank you.
കൺഗ്രാലേഷൻസ്.
അപ്പോൾ അതൊക്കെയാണ് നമ്മളുടെ ഒരു ഫിലിം ബാക്ക്ഗ്രൗണ്ട്.
പിന്നെ മോസസ് ഒരു കലാകാരൻ എന്നതിൽ മോസസിൻ്റെ ഒരു വലിയൊരു ബാക്കപ്പ് കിടക്കുന്നത് മോസസിൻ്റെ പപ്പ അപ്പായി കേരളം മുഴുവൻ വായിക്കപ്പെട്ടിട്ടുള്ള അറിയപ്പെടുന്ന എഴുത്തുകാരനാണ് ബാറ്റൺ ബോസ്.
അതെ,
ഒരു സമയത്ത് ഭയങ്കര ത്രില്ലിംഗ് നോവലുകൾ എഴുതി മലയാളികളെ അയാൾ ഉറക്കം കളഞ്ഞ എഴുത്തുകാരനാണ്.
യെസ്,
ഇപ്പോഴും സിനിമകൾക്കും നോവലുകൾക്കൊക്കെ ഒത്തിരി എഴുതുന്നുണ്ട്.
അതെ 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 അതെ, യെസ്
ഓക്കെ, അപ്പോൾ നമ്മുടെ സംസാരം ഇന്ന് സിനിമ തന്നെയാണ്. സിനിമ, വിശ്വാസം, സഭ, ജീവിതം.
യെസ്.
മോസ് പറഞ്ഞു തുടങ്ങിക്കോളൂ. സിനിമയും സഭയും തമ്മിൽ എന്തെങ്കിലുമൊക്കെ ബന്ധമുണ്ടോ?
സിനിമയും സഭയും തമ്മിൽ ബന്ധം ഉണ്ടാകേണ്ടതാണ്. അത് ബന്ധം ഇല്ലെന്നുള്ളതാണ് ഇപ്പോഴത്തെ ഏറ്റവും സങ്കടകരമായ കാര്യം.
അപ്പോൾ കാര്യമായ ബന്ധമില്ല.
ഇല്ല ഇല്ല, ഇപ്പൊ കാര്യമായിട്ട് ബന്ധമൊന്നും ഇല്ലെന്നുള്ളത്.
ബ്രിഡ്ജ് ബിൽഡ് ചെയ്യുന്നതിൽ പരാജയപ്പെട്ടു പോയി.
അതെ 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 എന്ന് നമ്മൾ പറഞ്ഞ
അപ്പോൾ സഭ ഔട്ട്ഡേറ്റഡ് ആയി പോയി എന്നൊരു പ്രശ്നം കൂടിയാണോ വരുന്നത്?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഓക്കെ,
കാരണം സഭയായിരുന്നു ഒരു കാലഘട്ടത്തിൽ കലാപരമായിട്ടുള്ള എല്ലാത്തിൻ്റെയും ഒരു ഹോമായിട്ടുണ്ടായിരുന്ന ഒരു കാലഘട്ടം.
നമ്മുടെ മൊണാസ്ട്രീസും അതുമായിട്ട് ബന്ധപ്പെട്ട
അതെ, മൊണാസ്ട്രീസ് മാത്രമല്ല, ഇപ്പം നമ്മളൊരു റോം സെൻ്ററായി വന്ന ശേഷം നമ്മൾ സിസ്റ്റൈൻ ചാപ്പൽ എടുക്കുക, ഒരു കാലഘട്ടത്തിൽ അതിനകത്ത് എല്ലാ, അതായത് സഭയ്ക്ക്, കാരണം കലാപ്രവർത്തനം എന്ന് പറയുന്നത് വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ള പ്രവൃത്തിയാണ്.
ഓക്കെ,
കലാകാരന്മാരെ അവർക്ക് ജോലി കൊടുക്കുമായിരുന്നത്. അപ്പം നമ്മളുടെ ഏറ്റവും ഇന്നും നമ്മൾ ലോകം മുഴുവൻ ആദരവോടെ നോക്കുന്ന എല്ലാ സാധനങ്ങളും ഇരിക്കുന്നത് ചർച്ചുമായിട്ട് ബന്ധപ്പെട്ട അഫിലിയേറ്റഡ് ആയിട്ടുള്ള സ്ഥലങ്ങളിലാണ്.
വലിയ ആർട്ടുകളെല്ലാം
അതെ, സിസ്റ്റൈൻ ചാപ്പൽ ഒരു വലിയ ഉദാഹരണമാണ്. അല്ലെങ്കിൽ ഇപ്പം ശില്പങ്ങൾ, മഹാശില്പങ്ങൾ, ഇപ്പോൾ ഡേവിഡ് പോലത്തെ പിയത്ത പോലത്തെ വർക്കുകൾ എടുക്കുക, മൈക്കലാഞ്ചലോയുടെ. അപ്പം അങ്ങനെയുള്ള മഹാരഥന്മാരെ കൊണ്ടുവരുന്നതിനകത്തൊക്കെ ചർച്ചിന് വലിയ പങ്കുണ്ടായിരുന്നു. ഇത് ഏതോ ഒരു സമയത്ത് ഇത് കൈമോശം വരികയും സഭയുടെ അറ്റൻഷൻ ഗ്ലോബലിയും ലോക്കലിയും മാറിപ്പോവുകയും ചെയ്തു എന്നുള്ളതാണ്.
ഇതെല്ലാം സംതിങ് എവേ ഫ്രം ഒരു നമ്മുടെ പാപത്തിലേക്ക് നയിക്കുന്ന കാര്യങ്ങളായിട്ടോ മോശം കാര്യങ്ങളായിട്ടോ എപ്പോഴൊക്കെ ഒരു ഡിസ്കണക്ഷൻ സംഭവിച്ചിട്ടുണ്ട്.
ഏതോ ഒരു സമയത്ത് ഇതിനെ കലയ്ക്ക് അതിൻ്റേതായിട്ടുള്ള ഫ്രീഡം വേണ്ട ഒരു സ്ഥലമാണ്. അതിനെ ഹെരസിയായിട്ട് കാണപ്പെട്ടൊരു സംഭവം ഒരു സമയം ഉണ്ടായെന്ന് തന്നെ പറയേണ്ടി വരും നമുക്ക്.
ഒരു dark age,
so definitely. അപ്പോൾ അതിൻ്റെ അങ്ങനെ ഹിസ്റ്ററി നോക്കുവാണെങ്കിൽ നമുക്ക് പറയാൻ പറ്റും, ഒരു ബോൺഫയർ ഓഫ് വാനിറ്റീസ് എന്ന് പറയേണ്ട ഒരു സംഭവം ഒരിക്കലും ഉണ്ടായിരുന്നു. അതായത് 1400, അതെ 1497-ല് ഒരു ഇറ്റാലിയൻ മങ്ക് പുള്ളിക്ക് തിന്മയായിട്ട് തോന്നിയ കാര്യങ്ങളെല്ലാം ഓക്കെ അത് ഹെരസിയായിട്ട് പറയുകയും,
bonfire of vanities. Okay, അനാത്തമസിത്ത് അനാത്തമസിത്ത് പറഞ്ഞ് പറഞ്ഞ് സൈഡാക്കി സൈഡാക്കി പോയി.
അതെ അതിനകത്ത് ബുക്കുകളുണ്ട്, മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ് ഉണ്ട്, പെയിൻറ്റിങ്ങുകളുണ്ട്.
ഓക്കെ,
അത് ബോട്ടിച്ചെല്ലി പോലത്തെ അത് ഗംഭീര പെയിൻറ്റേഴ്സ് അവരുടെ വർക്ക്.
ഗ്രേറ്റസ്റ്റ്
അത് അദ്ദേഹത്തിന് സ്വന്തം പെയിൻറ്റിങ്ങുകൾ വരെ കത്തിക്കാൻ കൊടുക്കേണ്ടി വന്നു. ഇതെല്ലാം കൂട്ടിയിട്ട് കത്തിക്കാൻ വെച്ചു പറയുന്നത്. ഓക്കെ, അപ്പം ഈ ഒരു ഫിൽട്ടറിങ് സെൻസർഷിപ്പ് അന്ന് തുടങ്ങിയതാണ്. അപ്പോൾ ഇതിന് ശേഷം റിനസൻസ് കാലഘട്ടത്തിലാണ് ഡാവിഞ്ചി പോലെയുള്ള ആൾക്കാർ, മൈക്കൽ ആഞ്ചലോയെ ഇവരൊക്കെ വരികയും ചർച്ച് കുറച്ചും കൂടെ
ഓപ്പൺ അപ്പ് ആയത്.
ഓപ്പൺ അപ്പ് ആകുന്നതിലുപരിയായിട്ട് ഇവർ ശരിക്കും ഈ ഈസ്തറ്റിക്സും മൊറാലിറ്റിയും അതിൻ്റെ മനോഹരമായ ബ്ലെൻഡ് അതിനെ യുണൈറ്റ് ചെയ്തു. ആ വർക്കുകളാണ് നമ്മളിപ്പോഴും കാണുന്നത്. അപ്പോൾ നമ്മളതിനകത്ത് ഇപ്പം നേക്കഡ്നെസ് കാണാം. പക്ഷേ നമ്മൾ ജോൺ പോൾ II പറയുന്ന പോലെ അത് ഒറിജിനൽ നേക്കഡ്നെസ് പോലെ വിശുദ്ധിയുള്ള നഗ്നതയാണ്. അത് നമുക്കൊരിക്കലും ഇത് കാണുമ്പോഴത്തേക്ക് അശ്ലീലമായിട്ട് തോന്നില്ല. നമ്മുടെ മനസ്സ് പ്യൂറാണെങ്കിൽ നമുക്കത് ആസ്വദിക്കാനും ആദരിക്കാനും നമ്മളെ ഹ്യൂമൻ ലൈഫിൻ്റെ അപ്രിസിയേഷനാണ് ശരിക്കും സംഭവിക്കുന്നത്. അപ്പോൾ സ്വർഗ്ഗനരകങ്ങൾ അതിനെ ചിത്രീകരിച്ചിട്ടുണ്ട്, എല്ലാം കാണിച്ചിട്ടുണ്ട്. ഡേവിഡ് എടുക്കുക, ഡേവിഡ് ന്യൂഡാണ്. അപ്പം നമ്മളിവിടെ ഇതാണല്ലോ നമ്മുടെ ഒരു അശ്ലീലം അല്ലെങ്കിൽ
പക്ഷേ ഞാനൊരു സംശയം, ഈ അടുത്ത കാലത്ത് ഇങ്ങനെ ഒരു സുഹൃത്ത് പറഞ്ഞൊരു സംഭവം, അവരുടെ ഒരു ചർച്ച് മാഗസിനിൽ കവർ പേജിൽ ഈ സിസ്റ്റേഴ്സൻ ചാപ്പലിലുള്ള ന്യൂ
ഡെഫിനറ്റ്ലി അതെ അതെ എനിക്കറിയാവുന്ന ഇടവകയിലത്തെ അവരുടെ ഇടവകയുടെ പുസ്തകമുണ്ടല്ലോ, അതിനകത്ത് അതിൻ്റെ കവർ പേജ് സിസ്റ്റർ ചാപ്പലിൻ്റെ പെയിൻറ്റിങ് ആയിരുന്നു, സ്വർഗം ക്രിയേഷൻ ആയിരുന്നു തോന്നുന്നു.
ആ ഓക്കെ
അപ്പോൾ അത് മുഴുവൻ കറുത്ത ബ്ലോക്കുകളാണ്. കാരണം അത് മറ്റേ സെൻസർ, പിന്നെ അതിനകത്തൊന്നും പെയിൻറ്റിങ്ങൊന്നും കാണാനില്ല പ്രത്യേകിച്ച്. അവിടുത്തെ കുഞ്ഞുമാലാഖമാരെ വരെ നമ്മൾ സെൻസർ ചെയ്ത് വെച്ചിരിക്കുകയാണ്.
എല്ലാം പടം.
അപ്പോൾ അതിന് കാരണം നമ്മളുടെ ഉള്ളിലെ പെർവേഷനാണെന്ന് തന്നെ പറയേണ്ടി വരും. നമുക്ക് അത്രയും ഒരു പ്യൂരിറ്റേറിയനിസം അങ്ങനത്തെ ഒരു പ്രശ്നത്തിലേക്ക് നമ്മൾ പോയി എന്നുള്ളത് അത് ഇന്നും മാറിയിട്ടില്ലെന്നുള്ളതാണ് അതിൻ്റെ ഒരു. അപ്പം നമ്മൾ ചർച്ച ഇപ്പോൾ ആ കൂടെ ചെയ്യുന്നത് സെൻസർഷിപ്പ് മാത്രമാണെന്നാണ് എൻ്റെ സങ്കടം.
ഈ സെൻസർഷിപ്പുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യം ചോദിച്ചിട്ട്, മോശം അധികം വർക്ക് ചെയ്ത് ഇംഗ്ലീഷ് മൂവികളിലൊക്കെയാണ്, പിന്നെയുള്ള മലയാളത്തിലേക്ക്, മലയാളം തെലുങ്ക് മൂവികളിലേക്കൊക്കെ വന്നത്, VFX വന്നത്.
അതെ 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 അതെ
അപ്പോൾ ഇപ്പോൾ ഈ മലയാളത്തിലെ ഒരു വിധി ഈ ചർച്ചും ഫിലിമും തമ്മിൽ എപ്പോഴും ഒരു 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 ഫൈറ്റ് നിലനിൽക്കുന്ന ഒരു മൂഡുണ്ട്, ഒരു ടെൻഷനുണ്ട്.
അതെ അതെ
അതായത് ചർച്ചിൻ്റെ എന്താ പറയുക, ആനുകാലിക പ്രസിദ്ധീകരണങ്ങളിലും സോഷ്യൽ മീഡിയ പേജുകളിലും ഒക്കെ എപ്പോഴും ചർച്ചയ്ക്ക് വെക്കുന്നൊരു കാര്യമാണ് ഈ സഭയുടെ കൂദാശകളെയും വൈദികരെയും പ്രാർത്ഥനാ കാര്യങ്ങളെയൊക്കെ ഭയങ്കര പെർവേറ്റഡായിട്ട് ചിത്രീകരിക്കുന്ന പടങ്ങൾ, സിനിമകൾ ഒത്തിരി വരുന്നു.
അതെ
അപ്പോൾ ചർച്ചിനെതിരെ തന്നെയുള്ള ഒരു ആൻറ്റി മൂവ്മെൻറ്റ് ഒരു ഫിലിം ഫീൽഡിലുണ്ട്.
അതെ അതെ അതെ.
ഇത് എത്രമാത്രം റിയാലിറ്റി ചെക്ക് എന്ന് പറയാമോ?
അതിന് മുമ്പ് അച്ഛനോട് ഞാൻ തിരിച്ച് ചോദിക്കട്ടെ, ഇതിനകത്ത് എന്തുമാത്രം
ചോദിച്ചു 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 ചോദ്യം ഇങ്ങോട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നത്, എന്നാലും ചോദിച്ചോളൂ.
റിയാലിറ്റി ഉണ്ട്? കാരണം ഞാൻ വിചാരിക്കുന്നത് ഒരു കാലഘട്ടത്തിലെ ആർട്ട് ഫോം എന്താണെങ്കിലും അത് ആ കാലഘട്ടത്തിൻ്റെ സൊസൈറ്റിയുടെ ഒരു റിഫ്ലക്ഷൻ തന്നെയാണ്. അതിനകത്ത് നല്ലതും ചീത്തയും വരും എന്നുള്ളതാണ്. കാരണം സൊസൈറ്റി അങ്ങനെയാണല്ലോ. അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മൾ ഒരു കാലഘട്ടത്തിൽ വൈദികരെ സിനിമകളിൽ, സിനിമ എന്നുള്ള മീഡിയം മാത്രം എടുക്കുകയാണെങ്കിൽ എങ്ങനെയായിരുന്നു ഡെപ്പിക്റ്റ് ചെയ്തുകൊണ്ടിരുന്നത്, ഇന്ന് എങ്ങനെയാണെന്നുള്ളത് അച്ഛന് കണ്ടാൽ ചിലപ്പോൾ അറിയാമായിരിക്കുമല്ലോ.
അതൊരു പറയണ ഒരു സീക്വൻസ് പറയേണ്ടി വരും. അതായത് എനിക്ക് 39 വയസ്സ് എത്തുന്നു.
ഉം.
അപ്പോൾ ഞാൻ ബാല്യത്തിൽ കണ്ട സിനിമകളിൽ നമ്മൾ ആകാശദൂതലൊക്കെയാണ് ആദ്യമായിട്ടൊരു ലോവായിട്ട് അച്ഛനെയൊക്കെ ശരിക്കും നല്ലൊരു ആ സമയത്ത് വന്ന പടങ്ങളിലെല്ലാം അച്ഛനൊരു ഷെപ്പേഡിക് ഫിഗറായിരുന്നു.
ഉം. ഉം. ഉം.
പാവങ്ങളെ സഹായിക്കുന്ന അച്ഛൻ, ഒരു ഹെൽപ്പ് വേണ്ടടുത്ത് ഓടിച്ചെല്ലുന്നൊരു അച്ഛൻ, വഴി കൂടി നടക്കാൻ ഒരു കാലം കൂടി വെച്ച് നടക്കാൻ പോകുന്നൊരു അച്ഛൻ, ഇവൻ ഷാപ്പിൽ കയറി ആത്മാക്കളെ രക്ഷിക്കുന്ന അച്ഛൻ, അങ്ങനെ ഒരു സീക്വൻസ് ഓഫ് ഇപ്പോൾ സ്ഫടികം പോലുള്ള ഒരു മാസ് പടത്തിൽ പോലും അച്ഛനെയൊക്കെ ഡെപ്പിസിറ്റ് ചെയ്തേക്കുന്നത് ഭയങ്കര മനോഹരമായിട്ടാണ്.
ഉം. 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 അതെ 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 അതെ
ഒരു സോളിനെ രക്ഷിക്കാൻ വേണ്ടി സ്റ്റാൻഡ് ചെയ്യുന്ന ഒരു മനുഷ്യനൊക്കെ ആയിട്ടാണ്.
അതെ അതെ
അത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിയുമ്പോൾ എനിക്ക് തോന്നി ഈ ബോസ് ചോദിച്ചത് കറക്റ്റാണ്, ഒരു മൂവ് ഉണ്ടായിരുന്നു. പിന്നീട് വന്നപ്പോഴത്തേക്ക് ഒരു തീറ്റക്കൊതിയനെ അച്ഛൻ്റെ ഇമേജ് വരുന്നുണ്ട്. ഈ സ്ഥിരമായിട്ട് അടുക്കളയിൽ പോയി എന്താ പറയുക ഭക്ഷണം കൊതി കാണിക്കുന്ന ഒരു അച്ഛനെ പറ്റിയുള്ള അങ്ങനത്തെ കുറേ സിനിമകൾ, അല്ലെങ്കിൽ മദ്യം ഇഷ്ടപ്പെടുന്ന ഒരു അച്ഛനെ പറ്റിയുള്ള ഒരു ഇമേജുകളുണ്ട്.
അതെ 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 അതെ.
അത് ഇപ്പോൾ അടുത്ത കാലത്ത് ഇറങ്ങിയ പടങ്ങളിൽ കുറേയെങ്കിലുമൊക്കെ എന്താ പറയുക ഒരു സ്ത്രീപരമായ കാര്യങ്ങൾ അല്ലെങ്കിൽ ലൈംഗികപരമായ കാര്യങ്ങൾ, വൈകൃതങ്ങളുള്ള അല്ലെങ്കിൽ ആ ഏരിയകളിൽ വീഴ്ചകൾ വന്ന അച്ഛന്മാരെ ഹൈലൈറ്റ് ചെയ്യുന്ന പടങ്ങൾ ഉറപ്പായിട്ടും വരുന്നുണ്ട്.
ഉം ഉം. ഉം. ഉം ഉം ഉം. ഉം.
അപ്പോൾ പറഞ്ഞ പോലെ ഒരു പക്ഷേ സിനിമ ഒരു സമൂഹത്തിലേക്ക് തുറന്നു വെക്കുന്ന ഒരു ദർപ്പണം എന്നൊക്കെ പറയാൻ പറ്റുമെങ്കിൽ, കണ്ടുപിടിക്കാൻ പറ്റുമെങ്കിൽ, ഒരു പക്ഷേ അടുത്ത കാലത്ത് അങ്ങനെയുള്ള സ്കാൻഡൽസ് ഒക്കെ ഒത്തിരി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടല്ലോ പത്രങ്ങളിലൊക്കെ.
ഉം. ഉം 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 ഉം.
ഒരു പക്ഷേ അതുകൊണ്ടായിരിക്കും അങ്ങനൊരു ഫ്ലോപ്പ് അല്ലെങ്കിൽ ഉണ്ടായെന്ന് ഞാൻ വിചാരിക്കുന്നു.
ഉം ഉം. അതെ അതെ അതെ. അപ്പം അല്ല, ഉറപ്പായിട്ടും. അപ്പം ഇത് വൈദികർക്ക് മാത്രമല്ല, ഇതുമായിട്ട് ബന്ധപ്പെട്ട മനുഷ്യരുടെ കാര്യങ്ങളാണെങ്കിൽ പോലും നമുക്ക് കാണാൻ പറ്റുന്ന ഇത് തന്നെയാണ്. അപ്പം മാസ് സിനിമകൾ എടുക്കുക, മാസ് സിനിമകൾ നായകൻ അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുന്നു, അല്ലെങ്കിൽ അത് നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ, ഒരു അഡ്വർടൈസിങ് പോലെയാണ് മാസ് സിനിമകൾ, എൻ്റർടൈൻമെൻ്റ് ആണല്ലോ ഉദ്ദേശം. പക്ഷേ നമ്മളൊരു 10 വർഷത്തിന് ശേഷം ആ സിനിമയെ നമ്മൾ ഓർക്കാറോ ഒന്നുമില്ല. നമ്മൾ ഓർത്തിരിക്കാൻ കാരണം നമ്മൾ ഇപ്പോഴും ഓർത്തിരിക്കുന്ന സിനിമകൾ എടുക്കുക, നിർമാല്യം പോലത്തെ, അല്ലെങ്കിൽ വലിയൊരു നമ്മളുടെ ഹ്യൂമൻ ലൈഫുമായിട്ട് ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ മലയാളി നമ്മളെ കാര്യം എടുക്കുകയാണെങ്കിൽ നമ്മളെ സാധാരണ ജീവിതത്തെ ആ ഒരു കാലഘട്ടത്തെ എന്തുമാത്രം ഓണസ്റ്റായിട്ട് കാണിച്ച സിനിമകൾ മാത്രമേ നമ്മൾ ഓർത്തിരിക്കത്തുള്ളൂ. നമ്മളൊരു വിദേശിയായിട്ടൊരു മനുഷ്യൻ വരുമ്പോൾ ഏറ്റവും നല്ല മലയാള സിനിമ എന്ന് വെച്ചാൽ നമ്മളൊരു 5 സിനിമ എടുത്തു കഴിഞ്ഞാൽ ആ സിനിമ ഒന്നും ഒരു മാസ് സിനിമ കാണില്ല, ശരിയല്ലേ?
കറക്റ്റാണ്.
അപ്പോൾ അതിൽ തന്നെ
ഇപ്പൊ നമ്മളിപ്പോ ഓർക്കുന്ന സന്ദേശമൊക്കെ ആയിരിക്കും ഓർത്തിരിക്കുന്ന ആദ്യത്തെ പടങ്ങൾ, അതുപോലത്തെ കുറച്ച്.
ഡെഫിനറ്റ്ലി നമ്മുടെ ഒരു ഇത് വെച്ചിട്ടുള്ള ലെവൽ ഓഫ്, അല്ലേ, നമ്മൾ കണ്ട സിനിമകളുടെ റേഞ്ച് വെച്ചിട്ടുള്ള ഏറ്റവും ബെസ്റ്റിനകത്ത് ഒരിക്കലും മാസ് സിനിമകൾ വരില്ല.
അതെ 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 ശരിയാണ്.
അല്ലേ? അപ്പോൾ ഡെഫിനറ്റ്ലി സിനിമയെ സെൻസർ ചെയ്യുന്നത് പറഞ്ഞതിനകത്ത് ഈ ഒരു അപകടം പതിയിരിപ്പുണ്ട്. അത് നമ്മൾ അടുത്ത സെഗ്മെന്റിൽ പോകുമ്പോൾ നമുക്ക് കൂടുതൽ സംസാരിക്കാം, മൊറാലിറ്റിയുടെ സൈഡിലേക്ക് പോകുമ്പോഴത്തേക്ക്. അപ്പോൾ ഇതാണ് സഭയ്ക്ക് ചെയ്യാൻ പറ്റുന്നത്. സഭ ഇതുമായിട്ട് അനുരഞ്ജനപ്പെടുക എന്നുള്ളതാണ് ചെയ്യാൻ പറ്റുന്നത്. എത്ര കലാകാരന്മാർ നമ്മുടെ കത്തോലിക്ക സഭയിലുണ്ട്? അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് കലാകാരന്മാർ ഒരു കാലഘട്ടത്തിന് ശേഷം സഭയിൽ നിന്ന് വിട്ടുപോകുന്നത്?
അത് ചോദ്യമാണ്.
അതൊരു വലിയ ചോദ്യം. എത്ര പേര് നമുക്കറിയാം കലാകാരന്മാർ? ഇത് മാത്രമല്ല, എഴുത്തുകാർ, സാഹിത്യകാരന്മാർ, അല്ലെങ്കിൽ മ്യൂസിഷ്യൻസ്, അല്ലെങ്കിൽ ഈ പറയുന്ന പാട്ട് പാടുന്നവർ, ഇൻസ്ട്രുമെൻറ്റ്സ് വായിക്കുന്നവർ, എത്ര പേരുണ്ട്? കാരണം അവർക്ക് ഒരു ഡിവോഷണൽ സോങ്ങിന് അപ്പുറത്തേക്ക് ഒരു പൊട്ടൻഷ്യലിലോ അല്ലെങ്കിൽ അതിനെ ആദരിക്കാനോ റെസ്പെക്റ്റ് ചെയ്യാനോ ചർച്ച് അല്ലെങ്കിൽ അപ്രിഷ്യേറ്റ് ചെയ്യാനോ തുനിയാത്തത് വരേക്കും ഇതിനെ ഒരു ഇതിങ്ങനെ വേറൊരു സ്ഥലത്തേക്കേ പോകത്തുള്ളൂ എന്നുള്ളതാണ്.
അപ്പൊ ഈ ഒരു എന്താ പറയുക, ഒരു ആവശ്യകരമില്ലാത്ത ആരോഗ്യകരമില്ലാത്തൊരു സെൻസർഷിപ്പ് ശക്തമാവുന്നു എന്നാണ് മോസ് പറയുന്നത്.
ഉറപ്പായിട്ടും സെൻസർഷിപ്പും ജഡ്ജ്മെന്റ് ഈ പറയുന്നൊരു പിന്നെ മുൻവിധി തന്നെയുണ്ട് ആക്ച്വലി. കാരണം നമുക്കിത് സിനിമ ഇപ്പം മലയാളത്തിലെ സിനിമ എടുത്തു കഴിഞ്ഞാൽ പലർക്കും പല അഭിപ്രായം ഉണ്ടായിരിക്കും. എന്നാലും ഞാൻ കരുതുന്നത് അത് പണ്ടത്തെക്കാളും ഫാർ ബെറ്റർ ആയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും നമ്മളുടെ ഉള്ളിൽ, കാരണം ഇതൊരു ആയുധം കൂടി ആക്കാൻ പറ്റും. കാരണം സിനിമയ്ക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്ന കാര്യം നമുക്കെല്ലാം അറിയാം.
പ്രൊപ്പഗാന്ത മൂവീസ് ഒക്കെ ബെസ്റ്റ് എക്സാമ്പിൾ. കഴിഞ്ഞ വർഷം ഒരു വർഷം ഇറങ്ങിയത് മാത്രം നോക്കിയാൽ മതിയല്ലോ.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും
പൊളിറ്റിക്കലിയും റിലീജിയസ്ലിയും എല്ലാം പ്രൊപ്പഗാന്ത മൂവീസ് വരുന്നുണ്ട്.
അതെ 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 അതെ. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്കും നമ്മൾ അലേർട്ടാവും ഈ കോൺസെപ്റ്റ്. നമുക്കിതിനെ നല്ല സിനിമ വെച്ച് മാത്രമേ തടുക്കാൻ പറ്റത്തുള്ളൂ. ഒരിക്കലും മറ്റേ ഒരു സിനിമ ഇല്ലാതാക്കിക്കൊണ്ടോ അല്ലെങ്കിൽ അങ്ങ് തകർക്കാൻ ശ്രമിച്ചുകൊണ്ടോ നമുക്ക് പറ്റില്ല.
ഓക്കെ. ഇപ്പൊ ഈ നല്ല സിനിമകൾ വരാനായിട്ട് കോൺട്രിബ്യൂഷൻ സഭയ്ക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നതായിട്ട് മോശം കാണുന്നു?
അതെ അതെ. സഭയ്ക്ക് പേടിയാണ് എന്നുള്ള സംഭവമാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സഭയെ പേടിക്കുമ്പോഴാണല്ലോ നമ്മൾ അസഹിഷ്ണുക്കളാകുന്നത്.
ഓക്കെ.
അപ്പോൾ എന്നെ ഏറ്റവും കൂടുതൽ എൻ്റെ ലൈഫിൽ സ്വാധീനിച്ചുള്ള ഒരു വലിയൊരു കോട്ടാണ് എൻ്റെ അഗസ്റ്റിൻ പറഞ്ഞേക്കുന്നത്. അത് truth is like a lion, caged ലയണിനെ പോലെയാണ് സത്യം, Cage lion.
Truth is like a caged lion.
അപ്പം അതിനെ അഴിച്ചു വിട്ടാൽ മതി, അതിനെ ഡിഫെൻഡ് ചെയ്യാനായിട്ട് നമ്മൾ ചെയ്യേണ്ട എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ സത്യം അതുപോലെ തന്നെയാണ്. സത്യത്തിന് അതിനെ സ്വയം ഡിഫെൻഡ് ചെയ്യാൻ അറിയാം. നമ്മൾ ഈ സത്യത്തിന് വേണ്ടി നിലകൊള്ളുക എന്ന് പറയുമ്പോൾ തന്നെ അതിലെന്തോ ആ സത്യത്തിന് എന്തോ പന്തിരുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇത് പല പ്രാവശ്യം എനിക്ക് തോന്നുന്നുണ്ട്. അതായത് നമ്മളിങ്ങനെ ഈ സഭയെ എന്താ പറയാ രക്ഷിക്കാൻ വേണ്ടി ആവശ്യമില്ലാതെ അതിൻ്റെ ഈ ക്രിസ്തുവിൻ്റെ മൗതിക ശരീരമാണ് സഭയെങ്കിൽ നമ്മളതിനെ രക്ഷിക്കും, നമ്മുടെ ആത്മാക്കളെ രക്ഷിക്കാൻ പാടി നമ്മൾ നോക്കിയാൽ എനിക്ക് പല പേഴ്സണൽ തോന്നുന്നുണ്ട്.
ഡെഫിനറ്റ്ലി. അതെ അതെ അതെ, ആ ഡെഫിനറ്റ്ലി, ഉറപ്പായിട്ടും
അതിന് മറുവശവും ക്രിറ്റിസിസം ഒക്കെ ഉറപ്പായിട്ടുണ്ടായിരിക്കും. ഇപ്പോൾ പഴയ ഒരു എനിക്ക് തോന്നുന്നു നെപ്പോളിയൻ ബോണപ്പാർട്ടാണോ അതോ ഏതൊരു രാജാവിൻ്റെ ഒരു കഥ, രാജാവ് പറഞ്ഞു സഭയെ തകർത്തണം പറഞ്ഞപ്പോഴത്തേക്ക് ഏതൊരു വിശുദ്ധനായ ഒരു മെത്രാൻ പറഞ്ഞില്ലേ, പിന്നല്ല, അപ്പം അത് കഴിഞ്ഞ് 2000 വർഷമായിട്ട് ഇവിടെ അകത്ത് കിടന്ന് ഞങ്ങൾ എല്ലാവരും പണിയെടുത്തോണ്ടിരിക്കുക സഭയെ തകർക്കാൻ വേണ്ടി, എന്നിട്ട് പറ്റാത്ത കാര്യമാണ് നിങ്ങൾ ഒരു സൈന്യത്തെ വെച്ച് ഉണ്ടാക്കാൻ പോകുമെന്ന് പറഞ്ഞു.
ഉറപ്പായിട്ടും. ഞങ്ങൾ ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി, അതെ അതെ അതെ. കാരണം ട്രൂത്ത് നമ്മുടെ സ്വന്തമായിട്ട് നമ്മൾ ഉണ്ടാക്കിയ കാര്യമല്ല. അത് എനിക്ക് തോന്നുന്നു റീസെന്റ്ലി നമ്മുടെ നമ്മുടെ ബെനഡിക്ട് പാപ്പ പോലും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. നമ്മളിതിനെ നമ്മൾ ട്രൂത്ത് റിസീവ് ചെയ്യുന്നു, നമ്മളതിനെ റിഫ്ലക്ട് ചെയ്യുന്നു, നമ്മളതിനെ ഫോളോ ചെയ്യാൻ ശ്രമിക്കുന്നു എന്നുള്ള കാര്യം മാത്രമേ ഉള്ളൂ. ട്രൂത്ത് നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നത് നമ്മുടെ പ്രൊഡക്റ്റ് അല്ലല്ലോ സത്യം എന്ന് പറയുന്നത്.
No need to defend that.
അത് തന്നെ നമ്മൾ ഡിഫെൻഡ് ചെയ്യേണ്ട കാര്യമില്ല. നമുക്ക് ആ കൂടെ നമുക്ക് എന്തുമാത്രം നന്നായിട്ട് അതിനെ പ്രാക്ടീസ് ചെയ്യാൻ പറ്റും, അന്വേഷിക്കാൻ പറ്റും.
Okay.
അപ്പം നമുക്ക് അങ്ങനെ അന്വേഷിക്കുന്ന ഒരാൾക്ക് കമ്പാഷനാണ് ഉണ്ടാകുന്നതാണ് ഞാൻ വിചാരിക്കുന്നത്. ഓക്കെ, അപ്പോൾ സഭയ്ക്കെതിരെ ഒരു ആരോപണം വരുന്നു, അല്ലെങ്കിൽ സഭയ്ക്കെതിരെ സിനിമകൾ വരുമ്പോഴത്തേക്ക് നമ്മൾ ഉള്ളിലേക്കാണ് നോക്കേണ്ടത്.
Okay.
നമ്മളല്ലാതെ ഇതിനെ കവറപ്പ് ചെയ്യാനോ അങ്ങനത്തെ ഒരു ഇതിലേക്കല്ല പോകേണ്ടത്. കാരണം സഭയ്ക്ക് ചെയ്യാവുന്നിടത്തോളം നല്ല പ്രൊഡക്റ്റുകൾ മറ്റാർക്കും ഉണ്ടാക്കാൻ പറ്റുന്നതെന്ന് ഞാൻ വിചാരിക്കുന്നത്.
ഇത്രയും സിസ്റ്റവും
അൺലെസ് നമ്മൾ അത്രയും ഒരു വലിയൊരു ഓപ്പൺ ഹാൻഡ്സോട് കൂടി എല്ലാവരും ഇൻക്ലൂഡ് ചെയ്യുന്നത് വരെ.
ഞാൻ വളരെ വളരെ ജനറലായിട്ട് വളരെ ക്ലീശ ചോദിച്ചിട്ടേ, നമ്മൾ ഈ സിനിമയെ പറ്റിയുള്ള എല്ലാം പറഞ്ഞ സിനിമ ഈ പിള്ളേരെ ചീത്തയാക്കുന്നു, യുവജനങ്ങളെ ചീത്തയാക്കുന്നു എന്നൊരു ക്ലീശ കമന്റ് ഉണ്ടല്ലോ, അതിനൊന്ന് കമന്റ് ചെയ്യാവോ?
നമ്മൾ ചീത്തയാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒന്നാമതായിട്ട് ഞാൻ ചിന്തിക്കുന്നത് സിനിമയ്ക്ക് അങ്ങനത്തെ ഒരു ഉത്തരവാദിത്തം ഇല്ല.
ഉത്തരവാദിത്തം ഇല്ല.
സിനിമയ്ക്ക് അങ്ങനത്തെ ഒരു ഡിസ്ക്ലൈമർ ഇല്ല, ഒരിക്കലും ഇല്ല.
ഓക്കെ,
അല്ലെങ്കിൽ അങ്ങനെ ഡിസ്ക്ലൈമർ വെക്കേണ്ട കാര്യമില്ല, ഒരിക്കലും ഇല്ല.
സമൂഹത്തെ നന്നാക്കാമെന്നൊരു ഉത്തരവാദിത്തം അതിനില്ല.
ഒരു സിനിമ അങ്ങനെയല്ല ഫോം ചെയ്തിരിക്കുന്നത്. സിനിമയെന്നല്ല ഒരു ആർട്ട് ഫോമിനും ബുക്കുകളായിക്കോട്ടെ, നമ്മൾ ബുക്കുകൾ സെൻസർ ചെയ്യുന്നുണ്ടല്ലോ ഇപ്പം, പാട്ടുകൾ സെൻസർ ചെയ്യുന്നുണ്ട്.
ഓക്കെ, നമ്മൾ ബ്ലാക്ക് ലിസ്റ്റ് ഉണ്ടല്ലോ കുറെ.
അതെ, വലിയൊരു ലിസ്റ്റുണ്ട്, ചർച്ചിനും ഉണ്ട്, സൊസൈറ്റിക്കും ഉണ്ട്.
അതെ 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 അതെ
കാരണം പുറത്തേക്ക് ഇറങ്ങിയാലും സൊസൈറ്റി വരെ ബ്ലാക്ക് ഇത് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ സൊസൈറ്റീനെ ഫേസ് ചെയ്യാനായിട്ട് നമ്മുടെ കുട്ടികളെ അല്ലെങ്കിൽ പുതിയ ജനറേഷൻ നമ്മൾ എക്വിപ്പ് ചെയ്യുന്നത് എങ്ങനെയാണ്? ഡ്രഗ് എടുക്കുക, ഡ്രഗ് യൂസ്, അതാണല്ലോ നമുക്ക് ഡയറക്റ്റ് ഒരു എഫക്റ്റ് ചെയ്യുന്നത്. കള്ളുകൂടി, പുകവലി തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മളവരെ ചോയ്സ് എടുക്കാനായിട്ട് നമ്മളെ എക്വിപ്പ് ചെയ്യുക നമ്മൾ ചെയ്യുന്നത്.
അതെ അതെ അതെ.
ഓക്കെ, കാരണം ആരും വന്ന് മറ്റേ വായിൽ കുത്തി കയറ്റി കൊടുക്കത്തില്ല ഒരു സാധനം, അല്ലെങ്കിൽ ആരും വന്ന് കുത്തി വെക്കത്തില്ല.
ഓക്കെ, ഈ ചോയ്സ് എടുക്കാൻ എങ്ങനെ സഹായിക്കുന്നു?
അങ്ങനെ അത് ക്യാരക്ടർ ഫോർമേഷൻ. അവിടെയാണ് നമ്മളുടെ ക്യാരക്ടർ ഫോർമേഷൻ വർക്ക് ആവുന്നുണ്ടോ ഇല്ലെന്നുള്ളത് നമ്മൾ പരിശീലിക്കണം. നമ്മളുടെ വിശ്വാസ പരിശീലനം,
അവിടെ വീണ്ടും സഭയ്ക്കും ഫാമിലിക്കൊക്കെ കൃത്യമായ റോളുകളുണ്ടല്ലേ?
ഉത്തരവാദിത്വമുണ്ട്, റോളുണ്ട്.
മോസസിന് അങ്ങനത്തെ ഒരു ഹെൽപ്പ് കിട്ടിയിട്ടുണ്ട്? ഇത്രയും ഇത്രയും പടങ്ങൾ കാണാൻ, ഇത്രയും ഒരു ഗ്ലോബലായിട്ട് ചിന്തിക്കാൻ, വിശാലമായിട്ട് ചിന്തിക്കാനൊക്കെ ആയിട്ട് ഫാമിലി സപ്പോർട്ട്.
ആ ആ ഉറപ്പായിട്ടും ഉറപ്പായിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം നമുക്ക് അത്രയും വലിയൊരു ബാൻ ഇല്ലായിരുന്നു എന്നുള്ളതാണ്. ഞാൻ ചെറുപ്പത്തിലെ ഒന്നാമത് വായന നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നു. ഒന്നാമത് bible മാത്രമല്ല വായിക്കുന്നത്, നമ്മൾ ബാലരമയും നോവലുകളും വീട്ടിൽ അങ്ങനത്തെ ഒരു സൗകര്യം ഉണ്ടായിരുന്നു.
ഓക്കെ, ആ പപ്പ എഴുത്തുകാരനായതുകൊണ്ട് തന്നെ.
വായനാശീലം അതൊരു വലിയൊരു ബെനിഫിറ്റ് ഉറപ്പായിട്ടും.
ആ
വായിക്കുമ്പോൾ നമ്മൾ ലോകത്തെ മുഴുവനാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ലോകം അത്ര സുഖകരമായ സ്ഥലമല്ല. സന്തോഷവും ദുഃഖവും വലിയ വലിയ മനുഷ്യരും ഉണ്ടായിട്ടുള്ള നാടാണ് ലോകം. നല്ല വലിയ സ്ഥലങ്ങൾ, നമുക്കിതുവരെ മനസ്സിലാക്കാൻ പറ്റാത്ത സംഭവങ്ങളും യുദ്ധങ്ങളും ഒക്കെ സംഭവിച്ചേക്കുന്ന സ്ഥലമാണ് ലോകം. നമ്മളിതിനെ <laughs> മനസ്സിലാക്കുമ്പോഴത്തേക്കും
ഈ bible ഇനെ പറ്റി തന്നെ മനോഹരമായ എക്സ്പ്ലനേഷൻ ഇങ്ങനെ പറയുന്നത്, bible ഇതെല്ലാം പറഞ്ഞിട്ടുണ്ടല്ലോ. എന്നിട്ട് നമ്മൾ സുവിശേഷം എന്നാണ് പറയുന്നത്.
ഡെഫിനറ്റ്ലി നമ്മൾ അത് ഡെഫിനറ്റ്ലി bible ഏറ്റവും വലിയ എക്സാമ്പിളാണ് ഇതിനകത്ത്.
ഈ യുദ്ധങ്ങളും കൊലപാതകങ്ങളും എല്ലാം പറഞ്ഞിട്ടുണ്ട്.
സെൻസർഷിപ്പ് എന്ന് നമ്മൾ പറയുകയാണെങ്കിൽ, കാരണം bible ഇല്ലാത്ത കാര്യങ്ങളില്ല. bible ഇൽ കൊലപാതക, കായൻ്റെ കൊലപാതകത്തെ തുടങ്ങുന്നത് നമ്മളായിരുന്നു.
അതെ അതെ.
ഇപ്പം നമ്മൾ സഭയായിരുന്നു bible കമ്പയർ ചെയ്യുന്നെങ്കിൽ നമ്മൾ എഡിറ്റ് ചെയ്തിട്ട് ഒരു കുഞ്ഞ് മറ്റേ കൈപ്പുസ്തകമാക്കി മാറ്റിയേനെ. അപ്പോൾ ഇതിനകത്ത് വ്യഭിചാരം നടക്കുന്നുണ്ട്. നമ്മൾ സൗളിൻ്റെ കഥ എടുക്കുക, ദാവീദിൻ്റെ കഥ ഡേവിഡിൻ്റെ കഥ എടുക്കുക, കൂട്ടക്കൊലകൾ വരുന്നു.
ആ
നമ്മളൊരു ബ്ലഡി ചരിത്രമാണ് മനുഷ്യനെ. ഇങ്ങനെയുള്ള മനുഷ്യരാശിയുടെ ഹിസ്റ്ററിയിൽ ദൈവം എങ്ങനെ ഇടപെടുന്നു എന്നുള്ളതാണ് bible.
സുവിശേഷം.
അല്ല, ഈ പുസ്തകം, The text.
ആഹാ.
അപ്പോൾ സുവിശേഷത്തിലാണ് ക്രൈസ്റ്റ് എൻ്റർ ചെയ്യുന്നതും ഈ റെവല്യൂഷൻ ഉണ്ടാകുന്നതും. നമ്മളിത് കണ്ട് നമ്മൾ bible വലിയ റെഫറൻസ്, അച്ഛൻ പറഞ്ഞ നല്ല എക്സാമ്പിളാണ്. bible കണ്ടിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റണം. നമ്മളിപ്പോൾ ഇത് മറ്റേ സോളമൻ്റെ ബുക്ക് ഓഫ് സോളമൻ എടുക്കുക, ഉത്തമഗീതം എടുക്കുക.
പ്രണയം. ഉം.
പണ്ട് യഹൂദരുടെ പറയും 30 വയസ്സ് കഴിഞ്ഞാൽ തുറന്ന് വായിക്കാൻ പറ്റത്തുള്ളായിരുന്നു.
ഉം ഉം ഉം.
എക്സ്പ്ലിസിറ്റ് കണ്ടന്റ് ആണ്. അപ്പോൾ നമ്മളതിൽ നിന്നും നമ്മൾ ഇത് കളയുന്നില്ല, മനസ്സിലായോ?
ഉം.
അപ്പോൾ നമ്മൾ ഇത് വായിച്ച് നമ്മൾ എന്തുകൊണ്ട് നമ്മൾ റിയൽ ലൈഫ് എന്തായിരുന്നു നമ്മുടെ ചരിത്രമെന്ന് നമ്മൾ അറിയുന്നിടത്താണ് നമ്മൾ സത്യം, ഇതിനകത്ത് സത്യത്തിൽ ഇതെല്ലാം ഉണ്ടല്ലോ.
ഉം ഉം ഉം.
സത്യം means consist of every reality. Okay, അപ്പോഴത്തേക്കും നമുക്ക് ഈ ഇവിടെ നമ്മൾ ഫിൽറ്റർ ചെയ്യുവാണെങ്കിൽ നമ്മുടെ സിനിമ നമുക്ക് പിന്നെ ഒന്നും കഥകൾ പറയാനില്ല. ഒന്ന് ഓർത്ത് നോക്ക്, നമുക്ക് എന്ത് പാട്ട് പാടാൻ പറ്റും, എന്ത് കഥ പറയാൻ പറ്റും ഈ പറയുന്ന എന്നാ മനുഷ്യൻ്റെ ബലഹീനതകളും അല്ലെങ്കിൽ മനുഷ്യൻ കടന്നു വന്ന കഴിവുകളില്ലെങ്കിൽ?
ഉം ഉം ഉം.
അവിടെയാണല്ലോ ഈ പറയുന്ന ഒരു കുറവുള്ളിടത്തല്ലേ മറ്റൊരു സാധനം ഫുള്ള് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള മനുഷ്യരുടെ ചരിത്രത്തിലാണ് ദൈവം ഇടപെടുന്നതും ആ ചരിത്രം വായിക്കുന്നത് it's beautiful. Okay, അവിടെയാണ് നമ്മൾ മനുഷ്യൻ എന്നുള്ള നിലയിൽ ഒരു മനുഷ്യജീവി എന്നുള്ള നിലയ്ക്കൊരു ബെറ്റർ പേഴ്സണായിട്ട് മാറുന്നത്.
ഉം ഉം ഉം.
അതുകൊണ്ട് തന്നെ സിനിമയ്ക്ക് അതിനകത്ത് വലിയ റോളുണ്ട്.
ഉം ഉം.
സോ ഒരു കാര്യം കൂടെ ആഡ് ചെയ്യാനുള്ളത്, നമ്മുടെ സിനിമയുടെ ക്വാളിറ്റി നമ്മളിപ്പോൾ എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ എന്തുകൊണ്ടാണ് നമുക്കിവിടെ വർഗീയത മാത്രം പറയാൻ ഇപ്പോൾ സ്ഥലമുള്ളൂ. നമ്മളത്രയും മലയാളികളെ നമ്മൾ we didn't affect by anything very serious. Okay, നമുക്ക് ഈ ഫ്ലഡ് വന്നു, ഫ്ലഡിലെടുത്ത സിനിമ എന്തായി, ഓസ്കറിന് പോയി.
ഉം ഉം ഉം. ഇപ്പൊ ഓസ്കാറിലെത്തി. ആ.
അപ്പം നമുക്കതല്ലാതെ നമ്മളൊരു വാറ് കണ്ടിട്ടില്ല, നമുക്കൊരു വലിയ ഫാമൈൻ ഇതുവരെ ഉണ്ടായിട്ടില്ല, നമുക്കൊരു ക്ഷാമങ്ങളൊന്നും നമ്മൾ നേരിടേണ്ടി വന്നിട്ടില്ല, വലിയ ദുരന്തങ്ങളും ഉണ്ടായിട്ടില്ല.
ഉം ഉം ഉം. ഉം ഉം ഉം.
അതിനെല്ലാം നമ്മൾ നേരിട്ടു. നമ്മളേറ്റവും നല്ല സിനിമകൾ, അപ്പം ഞാനൊക്കെ വളർന്നു വരുമ്പം ഞാൻ കണ്ട് ഞെട്ടിയ എന്നെ ഏറ്റവും മൂവ് ചെയ്ത സിനിമകൾ വന്നിരിക്കുന്ന ഇറാൻ പോലുള്ള രാജ്യങ്ങൾ, അല്ലെങ്കിൽ മറ്റേ ടർക്കി പോലുള്ള രാജ്യങ്ങൾ, അവിടെ നിന്നൊക്കെയുള്ള.
ഓക്കെ. ആ പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു പേടിയുണ്ട്.
അതെ അതെ അതെ, ഒന്ന് ഓർത്തോണം, അത്രയും റെവല്യൂഷണറി ആയിട്ടുള്ള ഫിലിം മേക്കേഴ്സാണ് അവിടെ ഉള്ളത്. അവരത്രയും ഈ എല്ലാ രീതിയിലുമുള്ള വയലൻസിനിടയിൽ നിന്നുമാണ് ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആർട്ട് രൂപപ്പെട്ടേക്കുന്നത്, സിനിമകൾ രൂപപ്പെട്ടേക്കുന്നത്.
ഉം ഉം.
അതാണ് ഞങ്ങൾ. അപ്പോൾ അത്രയും അതൊരു നമ്മൾ മനുഷ്യരെ കാണാനും മനസ്സിലാക്കാനും ഒരു കാലഘട്ടത്തെ മനസ്സിലാക്കാനും ഒക്കെ സിനിമ അങ്ങ് സഹായിക്കുന്നത് അങ്ങനെയാണ്.
ഉം ഉം ഉം.
അപ്പം ഭാഷ ഒരു പ്രശ്നമല്ല.
ഉം.
നമ്മളിപ്പോൾ ഇവിടെ നമുക്കറിയാം ഡെഫിനറ്റ്ലി കാഴ്ചയാണ്, കാഴ്ചയുടെ സെലിബ്രേഷനാണ് സിനിമ എന്ന് പറയുന്നത്.
കാഴ്ചയാണല്ലോ.
അതിനകത്ത് ഡയലോഗ് പോലും ആവശ്യമുണ്ടെങ്കിൽ മാത്രം പറയേണ്ട സാധനങ്ങളാണ്. സോ
ഇതിൽ നിന്ന് ഒരു ചെറിയ ചെറിയ ഡീവിയേഷൻ, ഈ നമ്മളിപ്പോൾ സിനിമയുടെ സന്ദേശം, മോറൽ സൈഡ് സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇപ്പോൾ നമ്മളെല്ലാവരും പറഞ്ഞാൽ ആ ഫിലിമിന് ഒരു മെസ്സേജ് ഇല്ല, അല്ലെങ്കിൽ അതിൽ മൊറാലിറ്റി ഡീവിയേറ്റ് ചെയ്ത് പോയി.
അതെ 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 അതെ
ഇതൊക്കെ ശരിക്കൊരു അവിടെ ഒരു ആവേണ്ട സാധനങ്ങളാണോ ഒരു സിനിമയെ സംബന്ധിച്ച്?
അല്ല, ഇല്ല, ഒരിക്കലും അങ്ങനത്തെ ഒരു <laughs> സിനിമയ്ക്ക് അങ്ങനത്തെ ഒരു പർപ്പസേ ഇല്ല. സിനിമയ്ക്ക് നല്ല ആർട്ട് ഫോമിന് അങ്ങനത്തെ ഒരു എക്സ്പ്രഷൻ എന്നുള്ള കാര്യം മാത്രമേ ഉള്ളൂ. ആ എക്സ്പ്രഷനകത്ത് എക്സ്പ്രഷൻ എന്തുമാത്രം ട്രൂ ആകുന്നോ അത്രയും അത് മനുഷ്യരെ സ്പർശിക്കുന്നൊരു കാര്യമാവും. ലോകത്ത് ഏത് മനുഷ്യനും അത് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ഭാഷയ്ക്ക് അതിനൊരു റെലവൻസും ഇല്ലെന്നുള്ളതാണ്. അതാണ് സിനിമയുടെ സംഗീതത്തിനൊക്കെ. സംഗീതം തന്നെ എടുക്കുക, നമ്മളിപ്പം ഓരോ കാലം നമ്മളിപ്പം BTS എന്നൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല, നമുക്കത് നമ്മുടെ കുട്ടികളെ സ്വാധീനിക്കുന്നു.
ഞാൻ കേട്ടിട്ടുണ്ട്.
അവർക്കൊരു വാക്ക് പോലും അറിയാത്ത സാധനങ്ങളാണ് കേൾക്കുന്നത്.
കൊറിയ പിള്ളേർ കൊറിയൻ പഠിക്കുന്നു, അത് മനസ്സിലാക്കാൻ വേണ്ടി തന്നെ പിന്നീട്.
കൊറിയനാണ്. അതെ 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 അതെ. ഇപ്പം ഞാനിപ്പോൾ കേൾക്കുന്ന എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സംഗീതം എസ്തോണിയനാണ്. ഓക്കെ, എസ്തോണിയ എന്ന് പറയുന്നത് ഈസ്റ്റേൺ യൂറോപ്പിലെ ഒരു എസ്തോണിയൻ ഒരു കമ്പോസറിൻ്റെ പാട്ടുകളാണ്, ആറോ പാട്ട് എന്ന് പറഞ്ഞിട്ട്. അല്ലെങ്കിൽ അതുപോലെ ടർക്കിഷ് മ്യൂസീഷ്യൻസ്, അവരൊക്കെയാണ് ഞാൻ ഇപ്പോൾ റീസെന്റ്ലി കേട്ടുകൊണ്ടിരിക്കുക, ആസ്വദിക്കുന്നത്. അതുപോലെ കൊളംബിയൻ പാട്ടുകളുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ മനുഷ്യരായതുകൊണ്ട് മനുഷ്യൻ സംഗീതം ഉണ്ടാക്കുമ്പോൾ അതിനകത്ത് ആത്മാവ് ഉണ്ടാകുന്നുണ്ട്. ആത്മാവുണ്ടെങ്കിൽ ഇത് ഈ പറയുന്ന ഒരു ബൗണ്ടറിയും അതില്ലെന്നുള്ളതാണ്. അപ്പം നമ്മളവിടെ മൊറാലിറ്റി എന്ന് പറയുന്ന ഒരു ഫിൽട്ടർ, ഇത് ആ ചോദ്യം തന്നെ തെറ്റാന്നുള്ളതാണ് അന്നത്തെ കാര്യം. ഞാൻ അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞ ഒരു ഗവേഷകൻ അദ്ദേഹം പറഞ്ഞേക്കുന്നത് പിന്നെ ഹിയറിങ്ങും സ്പീച്ചും പോലെയുള്ള രണ്ട് ധ്രുവങ്ങളിൽപ്പെട്ട സാധനമാണ് എന്ന് പറയുന്നത് നമ്മൾ ഈ ആർട്ടിനകത്ത് മൊറാലിറ്റി കൊണ്ടുവരുമ്പോഴത്തേക്കെന്ന് പറയുന്ന പോലെ. ഓക്കെ, അത്രയും തമ്മിൽ ബന്ധമില്ലാത്ത സാധനങ്ങളാണ്.
അത്ര കോൺട്രാസ്റ്റ് ആണ്.
ഓക്കെ, അപ്പം ആർട്ട് എന്ന് പറഞ്ഞാൽ ഈസ്തറ്റിക്കുമായിട്ട് ബന്ധപ്പെട്ട. ഓക്കെ, അപ്പം എനിക്ക് എന്തുമാത്രം എൻ്റെ ടേസ്റ്റ്, എൻ്റെ മ്യൂസിക്കൽ ടേസ്റ്റ് അനുസരിച്ച് നമുക്കെല്ലാവർക്കും പല പല ടേസ്റ്റാണ് മ്യൂസിക്കിനകത്തും അല്ലെങ്കിൽ കാഴ്ചക്കകത്തും. ചില പെയിൻറ്റിങ്ങുകൾ കണ്ടാൽ നമുക്ക് മനസ്സിലാവില്ല, അല്ലെങ്കിൽ ചില സിനിമകൾ കാണുമ്പോൾ നമുക്ക് അല്ലേ, നമുക്ക് നമ്മുടെ കൂട്ടുകാരുടെ തന്നെ ഇഷ്ടപ്പെടുന്നവർ ഇഷ്ടപ്പെടാത്തവർ ഒരേ സിനിമ, അപ്പോൾ ടേസ്റ്റ് ഡിഫറെൻ്റ് ആണ് നമ്മൾ മനസ്സിലാക്കുന്നു അല്ലേ ആർട്ടിനെ സംബന്ധിച്ചോളം.
അതെ അതെ അതെ.
മൊറാലിറ്റി ആണെങ്കിൽ നമ്മൾ ഫീൽ ചെയ്യുന്നതനുസരിച്ചിരിക്കും, നമ്മുടെ മോറൽ ഗ്രോത്തോ അല്ലെങ്കിൽ ഫീലിങ്ങോ അനുസരിച്ചാണ് മൊറാലിറ്റി ഇരിക്കുന്നത്.
നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് എൻവയോൺമെന്റ് സെറ്റിംഗിൽ വലിയ കാര്യമുണ്ടല്ലോ.
അല്ല, അത് ഭയങ്കര സബ്ജക്റ്റീവാണ്. ഇപ്പോൾ നമ്മൾ ഓർക്കുക, നമ്മളൊരു ട്രാഫിക് തെറ്റിച്ച് ഞാൻ വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ അതൊരു തെറ്റ് തന്നെയാണ്, മോറൽ വയലേഷനാണ്, അല്ലെങ്കിൽ ഒരു തെറ്റാണ്. ഓക്കെ, അതേസമയം ഞാൻ ഒരു വഴിയിൽ വണ്ടി ഇടിച്ച് കിടന്ന് ബ്ലീഡ് ചെയ്യുന്ന ഒരാളെയും കൊണ്ടാണ് ഞാൻ പായുന്നതെങ്കിൽ ഒറ്റയടിക്ക് അതൊരു ഹീറോയ്ക്ക് ആക്റ്റായിട്ട് മാറുകയാണ്, വയലേറ്റ് ചെയ്യുന്ന ആ ഒരു ഈവൻറ്റ്.
അതെ, സെയിം ആക്ട്
അല്ലെങ്കിൽ ഒരാളെ ഞാൻ കൊലപ്പെടുന്ന കൊലപാതകവും ഞാൻ എന്നാൽ ഇന്ത്യക്ക് വേണ്ടി പോയിട്ട് വേറൊരു രാജ്യത്തിന് വേണ്ടി യുദ്ധം ചെയ്ത് 100 പേരെ കൊല്ലുകയാണെങ്കിൽ അതൊരു ഞാൻ ഹീറോയോ.
പേട്രിയോട്ടിസം ആവും.
ഓക്കെ, അപ്പോൾ വളരെ സബ്ജക്റ്റീവാണ് ഇങ്ങനത്തെ ഓരോ കാര്യങ്ങളും. അപ്പം മൊറാലിറ്റി എന്ന് പറയുന്നത് പല പല ശരികളാണ്. എൻ്റെ ശരിയും അതേസമയം ഓപ്പോസിറ്റ് നിൽക്കുന്ന കൺട്രീസ് സംബന്ധിച്ചോളം ഞാൻ ഏറ്റവും വലിയ ക്രൂരനായിരിക്കും. ഓക്കെ, ശരിയല്ലേ? അപ്പോൾ അങ്ങനെ അവിടെയാണ് മൊറാലിറ്റി നിൽക്കുന്നത്. നമുക്ക് ആകെ ചെയ്യാൻ പറ്റുന്നത് എഗ്രി ചെയ്യാൻ ഡിസഗ്രി ചെയ്യുക എന്നുള്ളതാണ്. സിനിമകൾ വരണം, കാരണം നമ്മൾ ഇങ്ങനത്തെ ഒരു ഇതിന് തടയിടുമ്പോഴത്തേക്ക് സംഭവിക്കുന്നത് something beautiful also has stopped in that way എന്നുള്ളതാണ്.
പക്ഷെ അറ്റ് the same time ഇത് ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ചെലുത്തുന്നുണ്ടല്ലോ. ഫോർ എക്സാമ്പിൾ ബ്ലഡി വയലൻസ്, അല്ലെങ്കിൽ ഭയങ്കര എക്സ്പ്ലിസിറ്റ് സെക്സ് അല്ലെങ്കിൽ ഡ്രഗ്, ഇതെല്ലാം ഭയങ്കരമായിട്ട് ഒരു തലമുറയെ മുഴുവൻ ശരിക്കും ഇപ്പോൾ മ്യൂസിക്കൊക്കെ പോലെ ഒരു കൾച്ചറിനെ തന്നെ മാറ്റി ഒരു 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 ഡെക്കേഡിനെ തന്നെ മാറ്റിക്കളയുന്ന സാധനങ്ങളൊക്കെ ഒരു സിനിമ വരുന്നുണ്ടല്ലോ.
അതെ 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 അത് വലിയൊരു കാര്യമാണ്. അത് എന്തുമാത്രം നമുക്ക് കാണിക്കാം എന്നുള്ളൊരു വലിയ ഒരു ക്വസ്റ്റ്യനാണ്.
ആ
പണ്ടൊക്കെ നമ്മളറിയാലോ, മറ്റേ എന്നാ ദമ്പതികൾ ഇങ്ങനെ കട്ടിലേക്ക് വീഴുമ്പോഴത്തേക്കും പതുക്കെ ക്യാമറ പൊങ്ങി രണ്ട് ഇണക്കിളികളിലേക്കാണല്ലോ പോകുന്നത്.
പിന്നെ
അപ്പോൾ അങ്ങനത്തെ ഒരു സ്ഥലത്ത് നമ്മൾ കുറച്ചുകൂടെ ഇതായിട്ട് വരുന്നുണ്ട്. പക്ഷേ അത് കാണിക്കണം, അത് കാര്യം മനസ്സിലാവുമല്ലോ ആൾക്കാർക്ക് എന്നുള്ളതാണ്.
ആ
നമ്മൾ വളരെ കൃത്യമായിട്ട് സിംബോളിസം കാണിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു, അങ്ങനത്തെ സിനിമകളുമായിരുന്നു. അപ്പം റെക്വീം ഫോർ എ ഡ്രീം എന്ന് പറഞ്ഞൊരു സിനിമ ഉണ്ടായിട്ടുണ്ട്.
ഓക്കെ.
ഓക്കെ, അപ്പോൾ ആ സിനിമയുടെ സബ്ജക്റ്റ് ഇതാണ്, അമ്മയും മകനും. മകൻ ഡ്രഗ് ഡീലാണ്, അങ്ങനെയാണ് അവൻ കാശുണ്ടാക്കുന്നത്. അപ്പോൾ അമ്മ ചെറുപ്പത്തിലെ അവരുടെ ഏറ്റവും സുന്ദരമായിട്ടുള്ള പാസ്റ്റ് ഓർത്തിട്ട് അതിൻ്റെ ഒരു ഇതിൽ പ്രായമായ ശേഷം ജീവിക്കുക രമിക്കുകയാണ്. അപ്പം മകൻ അവന് ഗേൾ ഫ്രണ്ട് ഉണ്ട്. ഇവർ അവസാനം ഡ്രഗിലേക്ക് കൂപ്പുത്തി വീഴുകയാണ്. അമ്മയാണെങ്കിൽ അമ്മയ്ക്ക് സൈക്യാട്രിസ്റ്റ് സജസ്റ്റ് ചെയ്ത ഇതിനകത്തും മയക്കുമരുന്നിൻ്റെ അംശമുള്ളതുകൊണ്ട് അതിനകത്തുള്ള ഹാലൂസിനേഷനിൽ അവരും ഭയങ്കരമായിട്ട് ഇത് ചെയ്യുകയാണ്. അവസാനം നമ്മൾ ഈ സിനിമ വളരെ എക്സ്പ്ലിസിറ്റ് ആയിട്ട് കാണിക്കുന്നത്, ഇത്രയും മനോഹരമായിട്ട് ഒരു ഡ്രഗിന് ഇൻഫ്ലുവൻസ് കാണിച്ച സിനിമ ഞാൻ വേറെ വേറെ കണ്ടിട്ടില്ല. ഓക്കെ, ഈ സിനിമയുടെ അവസാനം നമ്മൾ കാണുന്നത് ഈ മകൻ, ഗേൾ ഫ്രണ്ട്, അവരുടെ ബന്ധം തകരുന്നു, അവരില്ലാതായിത്തീരുന്നു, ശരീരവും മനസ്സും നശിക്കുന്നു, അമ്മ തെരുവിലൂടെ അലയുന്നു. വേറൊരു സിനിമയ്ക്ക് എങ്ങനെ, സിനിമ എന്താകണമോ, സിനിമയ്ക്ക് എങ്ങനെ ഡെപ്പിക്റ്റ് ചെയ്യണമോ അതിൻ്റെ ഏറ്റവും എക്സ്ട്രീമിലാണ് അതിൻ്റെ മ്യൂസിക്കിലായിക്കോട്ടെ. നമുക്ക് ആ മ്യൂസിക്കൊക്കെ നമ്മളെ കൊളുത്തി വലിക്കുന്ന സംഗീതമാണ് ആ സിനിമയിലെടുത്തത്. വിഷ്വലായിക്കോട്ടെ, സ്റ്റോറി ടെല്ലിംഗ് ആയിക്കോട്ടെ, ഡയലോഗുകളായിക്കോട്ടെ. അപ്പോൾ ഈ സിനിമ ഇത് ഇത്ര എക്സ്ട്രീമിൽ കാണിച്ചുകൊണ്ട് എനിക്കുണ്ടായി ഈ സിനിമയ്ക്ക് ശേഷം നമ്മൾ ഈ സാധനം ഡ്രഗ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ നമ്മൾ പിന്നെ ജന്മം ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മൾ തൊടില്ല.
വെറുത്തു പോകും നമ്മള്.
അത് എൻ്റെ ഒരു ടേക്ക് അവേ അതാണ്. ശേഷം ഇതാണ് ഇത് മനുഷ്യരിൽ ഉണ്ടാക്കുന്ന ഇൻഫ്ലുവൻസ് എന്നുള്ള കാര്യം നമുക്കിത് കാണിക്കാനായിട്ട് സിനിമയ്ക്ക് ഉള്ള ഓപ്ഷൻ അതാണ്.
ആ ഹാ ഹാ ആ ഹാ.
ഇത് നമുക്ക് പരസ്യം വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ പോസ്റ്റർ അടിച്ചോ നോട്ടീസ് അടിച്ചോ നമുക്ക് ഇൻഫ്ലുവൻസ് ഉണ്ടാക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. എല്ലാ സിഗരറ്റ് കൂടുതലും ഉണ്ടല്ലോ മറ്റേ ഇത്.
<laughs> എന്നിട്ട് ആരെങ്കിലും വലിക്കാതിരിക്കുന്ന ചോദ്യം പോലാണല്ലേ.
അതെ, അത് ഡെഫിനറ്റ്ലി. അച്ഛാ, എൻ്റെ പേഴ്സണൽ ലൈഫിൽ എന്നെ ഏറ്റവും കൂടുതൽ, ഞാൻ വലിയൊരു ആർട്ടിസ്റ്റ് എന്നുള്ള നിലയ്ക്ക് ഒരു കോൺഫ്ലിക്റ്റിൽ കൂടെ കടന്നുപോയ, ഒരു പേഴ്സണൽ സ്ട്രഗിളിൽ കൂടെ കടന്നുപോയൊരു സമയമുണ്ടായിരുന്നു. അപ്പോൾ എന്നെ ഏറ്റവും സ്പർശിച്ചൊരു കാര്യം എന്ന് പറയുന്നത് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ലെറ്റർ ടു ആർട്ടിസ്റ്റ് എന്ന് പറയുന്ന പാപ്പയുടെ ഒരു ലേഖനം ടു ഓൾ the കലാകാരന്മാർ, ഒരു സംഭവം ഉണ്ടായിരുന്നു.
പാപ്പ ഈ എല്ലാ മേഖലയിലും എഴുതിയിട്ടുണ്ടല്ലോ, എല്ലാ മേഖലയിലും എക്സ്പ്ലിസിറ്റ് ആയിട്ട്.
അതെ, അല്ല, ലെറ്റർ ടു വുമൺ ഉണ്ട്, Letter to working people ഉണ്ട് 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 ഉണ്ട്.
sports ഉണ്ട്, എല്ലാവർക്കും എഴുതിയിട്ടുണ്ട്. ആ.
ആ സമയത്ത് അത് ഏത് സമയത്ത് അദ്ദേഹം 90s 80s എഴുതുന്നത് എനിക്കറിയത്തില്ല. എൻ്റെ കയ്യിൽ കിട്ടുന്നത് എനിക്ക് വേണ്ടപ്പോഴായിരുന്നു എന്താണെങ്കിലും.
<laughs>
അപ്പോൾ ഞങ്ങളൊരു ഐഡൻറ്റിറ്റി ക്രൈസിസ് കൂടെ കടന്നു പോകുന്ന സമയത്തായിരുന്നു. കാരണം എനിക്ക് എൻ്റെ പ്ലേസ് കണ്ടുപിടിക്കാൻ പറ്റാതെ ഞാൻ എൻ്റെ സൊസൈറ്റിയിൽ എന്നെ പോലെ ആരും, I mean നമ്മൾ എൻ്റെ നമ്മളുടെ ഒരു കലാകാരൻ എന്നുള്ള നിലയ്ക്ക് എനിക്ക് കൂടെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്ന ആരെയും കിട്ടുന്നില്ലാത്തൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ അങ്ങനത്തെ ഒരു, അപ്പോഴാണ് എൻ്റെ മുമ്പിൽ ഈ ഒരു പാപ്പയുടെ ലേഖനം പെടുന്നത്. അതിനകത്ത് അദ്ദേഹം കലാകാരന്മാരെ അഡ്രസ്സ് ചെയ്യാണ്. അപ്പോൾ അദ്ദേഹം ആദ്യം അഡ്രസ്സ് ചെയ്യുന്നത് പിന്നെ കലാകാരന്മാരെയാണ്. അപ്പം അദ്ദേഹം പറയുന്നത് ഇതാണ്, പാപ്പ പറയുന്നതാണ്, ദൈവം ക്രിയേഷനിൽ വിട്ടിട്ട് പോയിട്ടുള്ള മിസ്സിങ് സ്റ്റെപ്സ് ഉണ്ടല്ലോ, അത് കംപ്ലീറ്റ് ചെയ്യുന്ന ആൾക്കാരാണ് നിങ്ങൾ. ഓക്കെ, ചെറിയ കളിയല്ല, അതാണ്. അപ്പോൾ അത്രയും വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടാസ്ക്കാണ് നിങ്ങൾക്കുള്ളത്. ഈ ലോകം മുഴുവൻ ഇതിൻ്റെ മറ്റു വേർഷൻസ് അല്ലെങ്കിൽ ഇതിനെ beautiful to make the world look better, അല്ലെങ്കിൽ ഈ ലോകത്തിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് അതിനെ സൃഷ്ടി, ആ സൃഷ്ടി കർമ്മമുണ്ടല്ലോ, ക്രിയേഷൻ ആണല്ലോ ഒരു ആർട്ടിസ്റ്റ് ചെയ്യുന്നത്.
അതെ അതെ അതെ.
Whether it is film making, ഒരു പാട്ട്, ഒരു മ്യൂസിക്, ഒരു സംഗീതത്തിന് ജന്മം കൊടുക്കുക എന്നുള്ള ചില കാര്യമല്ലല്ലോ. അപ്പം അങ്ങനെ എല്ലാ കാര്യങ്ങളും അഡ്രസ്സ് ചെയ്യണം പാപ്പ. അതിനുശേഷം മാർപ്പാപ്പ അഡ്രസ്സ് ചെയ്യുന്നത് സൊസൈറ്റിയാണ്, ഓക്കെ, ചർച്ചിനെയാണ്. അപ്പം പാപ്പ സമൂഹത്തോടും സഭയോടും പറയുകയാണ് എങ്ങനെ ആർട്ടിസ്റ്റുകളെ ട്രീറ്റ് ചെയ്യണം, എങ്ങനെയാണ് കലാകാരന്മാരെ നിങ്ങൾ പൊതിഞ്ഞു പിടിക്കേണ്ടതെന്ന് മാർപ്പാപ്പ പറയുന്നത്. കാരണം നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആൾക്കാരല്ല ഇവർ, നിങ്ങൾ ഉദ്ദേശിക്കുന്നവർ ചിന്തിക്കുകയോ നടക്കുകയോ ഉടുക്കുകയോ അല്ലെങ്കിലോ അങ്ങനത്തെ ഒരു അല്ല, അതാണ് അതാണ് അതാണ്.
എല്ലാം ഒറ്റ അച്ചി വാർക്കാൻ പോകുന്നതാണല്ലോ പ്രശ്നം.
അപ്പോൾ അങ്ങനത്തെ മനുഷ്യരായിരിക്കില്ല ഒരു കലാകാരൻ. നിങ്ങൾ കൂടെ ചെയ്യേണ്ടത് അവരെ പൊതിഞ്ഞു പിടിക്കുക, അവർ കൈവിട്ടു പോകാതെ നോക്കുക എന്നുള്ള കാര്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ അത്രയും വലിയ ഗിഫ്റ്റാണ് നിങ്ങൾക്ക് ഒരു കലാകാരൻ എന്ന വഴി കിട്ടിയത്. അപ്പം അതായത് നമുക്ക് ദൈവം നമ്മളെ മനസ്സിലാക്കുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ സംബഡി അണ്ടർസ്റ്റാൻഡ്സ് മീ എന്നുള്ളൊരു കാര്യം എനിക്ക് ആ സമയത്ത് വലിയൊരു റിലീഫായിരുന്നു. ഓക്കെ, ഇതിനകത്ത് I praise him. John Paul second, he already was a poet and അല്ലേ, വലിയൊരു ആർട്ട് കലാകാരനായിരുന്നല്ലോ ബൈ ഹിംസെൽഫ്.
ഫിലോസഫർ ആയിരുന്നു, പോയറ്റ് ആയിരുന്നു. ആ.
അതെ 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 അതെ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്നെ ആ സമയത്ത് എന്നെ വളരെ ഹെൽപ്പ് ചെയ്തതും പിന്നീടുള്ള ഒരു ഇന്ന് വരെ എന്നെ അത് ഒരു വലിയ നല്ലൊരു ഓർമ്മയാണ് എനിക്ക്, ഒരു ചെക്ക് പോയിന്റ് ആയിരുന്നു ആ സമയം. സോ ചർച്ചിൽ അങ്ങനത്തെ അത്രയും വലിയ വിഷണറീസ് ആയിട്ടുള്ള ചർച്ച് ലീഡേഴ്സിൽ നിന്ന് വരുന്ന ആൾക്കാരാണ് നമ്മൾ. So it's a big thing.
അപ്പോൾ നമ്മളുടെ ഇങ്ങനെ സിനിമാ കഥകൾ പറഞ്ഞു പോവുകയായിരുന്നു, സമയം പൂർത്തിയായിരിക്കുന്നു ഏറെക്കുറെ.
Yes yes,
അപ്പോൾ നമുക്ക് വീണ്ടും മറ്റൊരിക്കൽ ബാക്കി സിനിമാ കഥകൾ യുവജനങ്ങളോട് പറഞ്ഞു വെക്കാം.
ഉറപ്പായിട്ടും.
അപ്പോൾ മോസസ് ഒത്തിരി നന്ദി, ഒത്തിരി നന്ദി.
Thank you.
കാരണം ഒത്തിരി വളരെ പ്ലെയിൻ ആയിട്ടുള്ള കാര്യങ്ങൾ, ഹൈ ആയിട്ടുള്ള കാര്യങ്ങൾ വളരെ സിമ്പിളായിട്ട് പറഞ്ഞു തരുമായിരുന്നു. അപ്പോൾ നല്ല സിനിമകൾ വരട്ടെ, അതും സഭയിൽ നിന്ന് ഉറപ്പായിട്ടും നല്ല കലാകാരന്മാർ വരട്ടെ. കാരണം ഏറ്റവും ഏറ്റവും ബെസ്റ്റ് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങൾ സഭയുടെ തന്നെ.
അതെ അതെ
നമ്മളെപ്പോലെ ഇൻസ്റ്റിറ്റ്യൂഷൻസും നമ്മളെപ്പോലെ ഒരു സെറ്റിങ്സും ഉള്ള വേറെ ആർക്കാ ഉള്ളത്? അത്രയും ഓർഗനൈസ്ഡ് ആയ റിലീജിയൻ ഇല്ല.
അതെ അതെ
പിന്നെ ഇത്രയും ഒരു ആർട്ടിനെയൊക്കെ ഇതുപോലെ സപ്പോർട്ട് ചെയ്തൊരു കൾച്ചറില്ല, വേറെ വേറെ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ലോകത്തിലില്ല.
അതെ അതെ
അതുകൊണ്ട് ഏറ്റവും കൂടുതൽ നല്ലത് വരാൻ സാധ്യതയുള്ളത് ഈയിടത്ത് തന്നെയാണ്.
അതെ
അതുപോലെ തന്നെ പേരൻസിന് മോശം പറഞ്ഞല്ലോ, ചെറുപ്പത്തിൽ തന്നെ പിള്ളേരെ ചൂസ് ചെയ്യാൻ പഠിപ്പിക്കട്ടെ.
അതെ അതെ
അത് ചർച്ചും ഫാമിലിയും എല്ലാം പിള്ളേരെ നല്ലത് കാണാൻ, നല്ലത് ചൂസ് ചെയ്യാൻ, നല്ല ഭാഗത്തിരിക്കാനൊക്കെ നേരത്തെ തന്നെ പഠിപ്പിക്കട്ടെ. More than criticism, censoring, let's appreciate that.
അതെ, ഡെഫിനറ്റ്ലി.
അപ്പോൾ നല്ല കലാകാരന്മാർ വരുമ്പോൾ ഉറപ്പായിട്ടും സമൂഹത്തിനും ലോകത്തിനുമൊക്കെ നന്മയുള്ള, സന്തോഷം പകരുന്ന, സ്നേഹം പകരുന്ന, ലോകത്തിന് സമാധാനം കൊടുക്കുന്ന നല്ല ആർട്ടുകളൊക്കെ ഉണ്ടാവും. അപ്പം അങ്ങനെ ഒരു നല്ല നല്ല സമയം വരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ച് നമുക്ക് അവസാനിപ്പിക്കാം. Let's pray together. കർത്താവായ ഈശോയെ, ജോൺ പോൾ രണ്ടാമനിലൂടെ നീ പറഞ്ഞു വെച്ച എത്ര മനോഹരമായ ചിന്തയായിരുന്നു അത്. ദൈവം സൃഷ്ടിയിൽ അവശേഷിപ്പിച്ച കാര്യങ്ങൾ പൂർത്തീകരിക്കുന്നവരാണ് കലാകാരന്മാർ. അവരെ ചേർത്ത് പിടിക്കണം. അവരുടെ ചിന്തകളും സംസാരങ്ങളും എല്ലാം അല്പം വ്യത്യസ്തമായിരിക്കും. അവരെ ചേർത്ത് പിടിക്കണം. കാരണം അവർ ദൈവത്തിനൊപ്പം നിന്ന് സൃഷ്ടി നടത്തുന്നവരാണ്. ഈ നിമിഷം നമ്മൾ നന്ദിയോടെ ഓർക്കുകയും നല്ല കലാകാരൻ നന്ദിയോടെ ഓർക്കുകയും അവർക്കൂടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അവരുടെ കുടുംബങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. നല്ല കലാകാരന്മാരൊക്കെ എപ്പോഴും ദാരിദ്ര്യത്തിലും ബുദ്ധിമുട്ടുകളിലും പാർശ്വവൽക്കരിക്കപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ ആയിരിക്കും. അവരെയൊക്കെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു ഈ രാത്രിയിൽ. പ്രത്യേകിച്ച് ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്നും ഞങ്ങളിൽ നിന്നൊക്കെ തന്നെ നല്ല കലാകാരന്മാർ വളരുവാനായിട്ട് ഞങ്ങൾ കാരണമാകട്ടെ, സഭയൊരു കാരണമാകട്ടെ, സഭയുടെ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഒരു കാരണമാകട്ടെ, അതിനുവേണ്ടി കോൺട്രിബ്യൂട്ട് ചെയ്യുവാനായിട്ട് സമൂഹമൊക്കെ കാരണമാകട്ടെ. അങ്ങനെ നല്ല സിനിമകൾ, നല്ല സംഗീതം, നല്ല ആർട്ട് ഇനിയും ലോകത്തിന് കൊടുക്കാൻ, ഈ ലോകത്തെ മറ്റൊരു തലത്തിലേക്ക് ഉയർത്താൻ ഇതെല്ലാം കാരണമാകട്ടെ എന്ന് ഞങ്ങളൊന്ന് ചേർന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കൊന്ന് ചേർന്ന് ഈശോമിശിഹായുടെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസം ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ശരി.
Shalom ടിവിയുടെ ഒരു youth special programme turning point.